എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് അവറോവ ബിലിമ്പി എന്ന ഊർക്കപ്പുളി അല്ലെങ്കിൽ പുളിഞ്ചിക്കയെക്കുറിച്ചാണ്. അതേ ജനുസിൽപ്പെട്ട മറ്റൊരു പഴച്ചെടിയാണ് നാട്ടിൻ പ്രദേശങ്ങളിൽ ചതുരപ്പുളി എന്നറിയപ്പെടുന്ന സ്റ്റാർ ഫ്രൂട്ട്. ഇവർ രണ്ടും ഒരേ ജനുസിൽപ്പെട്ടവരും ഒരേ സ്വഭാവ ഗുണവും ഉള്ളവരാണ്. സ്റ്റാർ ഫ്രൂട്ടിന്റെ ശാസ്ത്രീയ നാമം അവറോവ കാരമ്പോള എന്നാണ്. സ്റ്റാർ ഫ്രൂട്ടിനെ കുറിച്ചുള്ള കൂടുതൽ അറിവുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യാവസാനം നിങ്ങൾ കാണുക, എന്നാൽ മാത്രമേ ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളെക്കുറിച്ചും അറിയാൻ കഴിയുകയുള്ളൂ. വിലിമ്പിയെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഇതും വൃക്ക രോഗമുള്ള ആളുകൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. മാത്രവുമല്ല, ഇതിന് വിലിമ്പിയേക്കാൾ ഒന്നുകൂടെ മോശമായ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അത് നിങ്ങളുടെ തലച്ചോറിനെ ബാധിക്കുന്നു. തുടർന്ന് കേൾക്കുക. സ്റ്റാർ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങൾ തലച്ചോറിനെ ബാധിക്കുകയും ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, സ്റ്റാർ ഫ്രൂട്ട് അമിതമായി കഴിച്ചാൽ തലച്ചോറിന് ഹാനികരമാവുകയും തുടർന്ന് അപസ്മാരത്തിന്റെ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. പഴുക്കാത്ത സ്റ്റാർ ഫ്രൂട്ടിൽ ഓക്സലേറ്റിന്റെ അളവുകൾ വളരെ കൂടുതലാണ്. ഇത് കഴിച്ചാൽ അസ്വസ്ഥതകൾ ഉണ്ടാകുകയും തുടർന്ന് ഛർദി ഉണ്ടാവുകയും ചെയ്യും. വിലിമ്പിപ്പഴത്തിലും സ്റ്റാർ ഫ്രൂട്ടിലും കാണപ്പെടുന്ന ഒരു വിഷവസ്തുവാണ് കാരമ്പോക്സിൻ. നിലവിൽ വൃക്ക സംബന്ധമായ തകരാറുകൾ ഉള്ളയാളുകൾ star fruit induced oxalate nephrotoxicity നന്നായി രേഖപ്പെടുത്തുന്നതാണ്. എന്നാൽ സാധാരണ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. സ്റ്റാർ ഫ്രൂട്ട് കുട്ടികൾക്ക് നൽകരുത്. ന്യൂറോളജിക്കൽ അതുപോലെ ദഹന പ്രശ്നമുള്ള കുട്ടികൾക്കും ഒരു കാരണവശാലും നൽകാതിരിക്കുക. സ്റ്റാർ ഫ്രൂട്ട് മിതമായ അളവിൽ കഴിക്കുമ്പോൾ മിക്ക ആളുകൾക്കും പൊതുവെ സുരക്ഷിതമാണെങ്കിലും ഇതിൽ അടങ്ങിയിട്ടുള്ള ഓക്സലേറ്റ് എന്ന പദാർത്ഥം ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും വൃക്കകൾക്ക് കേടുപാടുകൾ വരുത്തുകയും അല്ലെങ്കിൽ നിലവിലുള്ള വൃക്കകൾക്ക് കേടുവരുന്നതിനും കാരണമാകും. പാർശ്വഫലങ്ങളുള്ളപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് മികച്ച ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതുമാണ്. സ്റ്റാർ ഫ്രൂട്ടിൽ വിറ്റാമിൻ സിയും വൈറ്റമിൻ ബിയും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മുടിക്ക് തിളക്കം നൽകുകയും മുടി വളർച്ച വേഗത്തിലാക്കുകയും ചെയ്യുന്നു. പഴുത്ത സ്റ്റാർ ഫ്രൂട്ടിൽ ചെറിയ എരിവ് രസവും അസിഡിറ്റി ഉള്ളതും മധുരമുള്ളതുമാണ്. എന്നാൽ ചില പഴങ്ങൾ കയ്പ് രസവും അനുഭവപ്പെടുന്നതാണ്. സ്റ്റാർ ഫ്രൂട്ടിൽ ഉയർന്ന ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഇത് ഫ്രീ റാഡിക്കലുകളെ ഇല്ലാതാക്കുകയും ഹൈപ്പോഗ്ലൈസമിക്, ഹൈപ്പോ കൊളസ്ട്രോളമിയ ചികിത്സകളിൽ സഹായിക്കുന്നു. ക്വെർസെറ്റിൻ, ഗാലിക് ആസിഡ്, എപ്പികാറ്റെക്കിൻ എന്നിവയുൾപ്പെടെ ആരോഗ്യകരമായ സസ്യ സംയുക്തങ്ങളുടെ മികച്ച ഉറവിടമാണ്. ഈ സംയുക്തങ്ങൾ ശക്തമായ ആന്റി ഓക്സിഡന്റുകളും വിവിധ ആരോഗ്യ ഗുണങ്ങളും നൽകുന്നു. സ്റ്റാർ ഫ്രൂട്ടിലെ സസ്യ സംയുക്തങ്ങൾ ഫാറ്റി ലിവർ കുറയ്ക്കാനും കഴിയും എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ശരീരത്തിലെ ആന്റി ഓക്സിഡന്റ് പ്രതിരോധം മെച്ചപ്പെടുത്തുകയും കോശ ജ്വലന മാർക്കുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. സ്റ്റാർ ഫ്രൂട്ട് വലിയ അളവിൽ ഉപയോഗിക്കരുത് എന്ന് മാത്രമല്ല, വെറും വയറ്റിലോ ശരീരത്തിൽ ജലാംശം കുറവുള്ളപ്പോഴോ സ്റ്റാർ ഫ്രൂട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. മാത്രമല്ല, സ്റ്റാർ ഫ്രൂട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ പൂർണ്ണമായും നന്നായി പഴുത്ത പഴങ്ങൾ മാത്രം ഉപയോഗിക്കുക, വിത്തുകൾ ഉപയോഗിക്കരുത്. സ്റ്റാർ ഫ്രൂട്ട് നല്ല മിനുങ്ങുന്ന മഞ്ഞ നിറത്തിൽ ചെറിയ ബ്രൗൺ നിറമായി തുടങ്ങുമ്പോൾ അത് പൂർണ്ണമായും പഴുത്തു എന്ന് മനസ്സിലാക്കുക. സ്റ്റാർ ഫ്രൂട്ട് നിങ്ങൾക്ക് വിറ്റാമിൻ സിയുടെ ആരോഗ്യകരമായ ഡോസ് നൽകുന്നു. ഇത് ശക്തമായ രോഗപ്രതിരോധ സംവിധാനത്തിനായി അണുക്കളെ ചെറുക്കുകയും വെളുത്ത രക്താണുക്കളെ നിർമ്മിക്കാൻ നിങ്ങളുടെ ശരീരത്തെ സഹായിക്കുകയും ചെയ്യുന്നു. മെച്ചപ്പെട്ട ഹൃദയാരോഗ്യം നൽകുന്നു. സ്റ്റാർ ഫ്രൂട്ടിലെ പൊട്ടാസ്യം നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഹൃദയാഘാതം അഥവാ സ്ട്രോക്കിനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. കാരമ്പോള എന്നറിയപ്പെടുന്ന സ്റ്റാർ ഫ്രൂട്ട് കുറഞ്ഞ ഗ്ലൈസമിക്കായി കരുതപ്പെടുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്. ഉപയോഗിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വൃക്ക സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അറുപത് മില്ലി വരെ ഉപയോഗിക്കാവുന്നതാണ്. സ്റ്റാർ ഫ്രൂട്ടിൽ പഞ്ചസാര കുറവായതിനാൽ വിവിധ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. മാത്രമല്ല, പഞ്ചസാര കുറവ് എന്നതുപോലെ ഇതിൽ കലോറിയും കുറവാണ്. സ്റ്റാർ ഫ്രൂട്ട് ചൈനയിലെ പരമ്പരാഗത ആയുർവേദ വൈദ്യശാസ്ത്രത്തിൽ ഔഷധങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നു. പനി, ചുമ, വയറിളക്കം, വിട്ടുമാറാത്ത തലവേദന, കോശ ജ്വലനം, ചർമ്മ വൈകല്യങ്ങൾ അഥവാ എക്സിമ, ഫംഗസ്, ചർമ്മ അണുബാധ തുടങ്ങിയൊക്കെയാണ് ചൈനയിൽ ചികിത്സിക്കുന്നത്. ഇതിൽ vitamin C, vitamin A, phosphorus, potassium എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ്. സ്റ്റാർ ഫ്രൂട്ട് ശരീരം തണുപ്പിക്കാനുള്ള കഴിവും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ഇത് ഉമിനീർ വർദ്ധിപ്പിക്കാനും കഫം, മ്യൂക്കസ് മുറിച്ചു മാറ്റാനും സഹായിക്കുന്നു. ഇത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള ഒരു പ്രതിവിധി കൂടിയാണ്. സ്റ്റാർ ഫ്രൂട്ടിന്റെ നീര് നിങ്ങളുടെ ശരീരത്തിലോ മുഖത്തിലോ പുരട്ടുന്നത് നല്ലതാണ്. നിങ്ങളുടെ ശരീരത്തിലെയും മുഖത്തിലെയും ചുളിവുകൾ മാറുന്നതിനും അൾട്രാ വയലറ്റ് നാശത്തിൽ നിന്നും നിങ്ങളുടെ ചർമ്മത്തെ സഹായിക്കുന്നതിനും സ്റ്റാർ ഫ്രൂട്ടിന് കഴിവുണ്ട്. തണുപ്പിച്ച സ്റ്റാർ ഫ്രൂട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു കൂളിംഗ് ഫേസ് മാസ്ക് തയ്യാറാക്കാവുന്നതാണ്. പോഷക ഗുണങ്ങളാലും ഔഷധ ഗുണങ്ങളാലും സമ്പന്നമാണ് സ്റ്റാർ ഫ്രൂട്ട്. ശരീരഭാരം കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാനും സ്റ്റാർ ഫ്രൂട്ട് സഹായിക്കുന്നു. സ്റ്റാർ ഫ്രൂട്ട് സംബന്ധമായ ചർച്ചകൾ ഇവിടെ സമാപിക്കുമ്പോൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, സ്റ്റാർ ഫ്രൂട്ട് കിഡ്നി സംബന്ധമായ ആളുകൾ ഉപയോഗിക്കരുത്. കിഡ്നിയുമായി അല്ലെങ്കിൽ വൃക്കകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുള്ള ആളുകൾ സ്റ്റാർ ഫ്രൂട്ട് ഉപയോഗിക്കരുത്. കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ മറ്റൊരു സന്ദേശമായി അടുത്ത വീഡിയോയിൽ കാണാം. മറുപടിയും സന്ധിക്കും വരേക്കും വിടപറ്റിക്കോട്ടെ. നന്ദി.